T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
Pandikkad Santhwanam pain and palliative ക്ലിനിക്കിന് പുതിയതായി ലഭിച്ച ആംബുലൻസിന്റെ താക്കോൽദാനം നിർവഹിച്ചു. പാണ്ടിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ക്ലിനിക് ഭാരവാഹികൾക്ക് താക്കോൽ കൈമാറി.
പെയിൻ ആൻഡ് പാലിയേറ്റീവ് കിടപ്പിലായ, തളർന്നു കിടക്കുന്ന രോഗികൾക്ക് സാന്ത്വനമായി, അവർക്ക് തണലായി, കരുതലായി പ്രവർത്തിക്കുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ സേവനം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് സ്പോൺസറിലൂടെ ലഭിച്ചിട്ടുള്ള ആംബുലൻസിന്റെ താക്കോൽ ദാന ചടങ്ങാണ് ഇന്ന് ഇവിടെ നടന്നിട്ടുള്ളത്. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്, അഭിമാനത്തോടു കൂടി. നമ്മുടെ പഞ്ചായത്തിലല്ല, മറ്റു സമീപ പഞ്ചായത്തുകളിലൊക്കെ ഈ പാലിയേറ്റീവിന്റെ സേവനം നമ്മൾക്ക് തന്നെ കാണാൻ പറ്റുന്നതാണ്. നിലവിൽ ഇതിന്റെ പാലിയേറ്റീവ് ഡേക്കൊക്കെ നമ്മുടെ പഞ്ചായത്തിൽ കാണുന്നതാണ്. ഇതിന്റെ എല്ലാ സംഘടനകളും ഏറ്റെടുത്തുകൊണ്ട് ഫണ്ട് ശേഖരണം നടത്തുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ സംഘടനകളും.
തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ അഷറഫ് ഇബ്രാഹിം ഷാ അധ്യക്ഷത വഹിച്ചു. ജയരാജൻ, ആസ ടീച്ചർ, ഗോപിനാഥൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് മെമ്പർ ഇസാഖ്, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് അഷ്റഫ് പിലാക്കൽ, പപ്പ ഭാരവാഹി A T Ishaq, doctor Firoz Khan, A T Ummer തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.